അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, മരണത്തിന് ശേഷം നമ്മുടെ ശരീരം കീറിമുറിക്കുന്ന പോസ്റ്റ്മോർട്ടം വരുന്ന അവസ്ഥയെ തൊട്ടെല്ലാം കരുണാവാരിധിയായ റബ്ബ് നമ്മളെ കാക്കുകയും എപ്പോഴാണോ മരിക്കുന്നത് ആ സമയത്ത് ഈമാൻ സലാമത്താക്കി തന്നല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുൽഹിജ്ജ മാസം ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മളിൽ അവശേഷിക്കുന്നത്. ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ പുതിയ ഒരു വർഷം, പുതിയ ഒരു മാസം നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നു. ഹിജ്റ വർഷം 1445 വിട പറഞ്ഞ് ഹിജ്റ വർഷം 1446 നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ്. അതായത് പരിശുദ്ധമായ മുഹറം, പുണ്യമാക്കപ്പെട്ട മുഹറം മാസം നമ്മളിലേക്ക് വരികയാണ്. പരിപാവനമായ ദുൽഹിജ്ജ മാസം വിട പറയുന്നു. അതായത് ഒരു വർഷം നമ്മളിൽ നിന്നും ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒരു വർഷം നമ്മളിൽ നിന്നും വിട പറഞ്ഞ് പുതിയൊരു വർഷം വരികയാണ്. അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങി നമുക്ക് ഏതാവശ്യവും നിറവേറ്റി കിട്ടുന്ന അത്ഭുതകരമായ അള്ളാഹുവിൻ്റെ ഇസ്മ ഏതാണെന്ന് പരിചയപ്പെടുന്നതിന് മുമ്പ് പല ഉമ്മമാർക്കും അറിയില്ല എന്താണ് ഈ അർശ്. പലരും ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിക്കാതെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. പലപ്പോഴും കേൾക്കുന്നുണ്ട് ഉസ്താദുമാരൊക്കെ പ്രസംഗിക്കുമ്പോൾ, വാത് പറയുമ്പോൾ, നമ്മുടെ വീഡിയോയിൽ തന്നെ ഒരുപാട് വട്ടം നമ്മൾ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങും, അള്ളാഹുവിൻ്റെ അർശ് ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. എന്താണ് ഉസ്താദ് ഈ അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ സിംഹാസനം എന്നാണ്. അതിൻ്റെ വലിപ്പം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു. നമ്മൾ ഈ കാണുന്ന ആകാശവും നമ്മൾ ജീവിക്കുന്ന ഭൂമി ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ അർശിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാൽ വലിയൊരു കടലിൽ കയ്യിലുള്ള മോതിരം ഊരി വെക്കുന്നത് പോലെയാണ്. കടൽ തീരത്ത് മോതിരം ഊരി വെച്ചാൽ വല്ലതും കാണാനുണ്ടോ? ഇല്ലല്ലോ എന്നതുപോലെയാണ് അള്ളാഹുവിൻ്റെ അർശിൻ്റെ മുന്നിൽ ഈ ആകാശവും ഭൂമിയൊക്കെ കൊണ്ടുപോയി വെച്ചത്. അത്രമാത്രം വലിപ്പമുള്ള ഒരു സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ് അർശ് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. നമ്മൾ നല്ല മുഅ്മിനീങ്ങളാണെങ്കിൽ, നല്ല ആളുകളാണെങ്കിൽ ആഖിറത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ ഈ അജായിബുകൾ, അത്ഭുതങ്ങളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തആല നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ ആ വലിയ സൃഷ്ടിജാലങ്ങളെയൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള അവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ അർശ്, ഇപ്പൊ പറഞ്ഞ അർശ് കുലുങ്ങിയിട്ട്, അങ്ങനെ അർശ് ഇങ്ങനെ കുലുങ്ങുമ്പോൾ അള്ളാഹു അതിലേക്ക് ശ്രദ്ധിക്കുമെന്നാണ്. അത് കുലുങ്ങാനുള്ള കാരണം എന്താണെന്ന് അള്ളാഹു മലക്കുകളെ വെച്ച് അന്വേഷിക്കും. മലക്കുകൾ പറയും, അല്ലാ പടച്ചോനെ, ദുന്യാവിലുള്ള ഇന്നാലിന്ന മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യൻ, ഉമ്മ ഉപ്പ, അല്ലെങ്കിൽ ആ പെണ്ണ്, അല്ലെങ്കിൽ ആ പുരുഷൻ, അവൻ നിന്റെ അർശ് കുലുങ്ങാൻ പാകത്തിന് നിന്റെ ഒരു ഇസ്മ പറഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് റബ്ബി ഈ അർശ് കുലുങ്ങുന്നത്. ആ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ, ആ സ്ത്രീയുടെ, ആ പുരുഷൻ്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് മലക്കുകൾ പറയുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാൽ അള്ളാഹുവിൻ്റെ അർശിനെ കുലുക്കാൻ പോലും വലിയ ത്വാഖത്തുള്ള ഒരു ഇസ്മാണ് അള്ളാഹുവിൻ്റെ പേരാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരു വലിയ മരം തന്നെ പിടിച്ച് കുലുക്കാൻ പറ്റുമോ? നമ്മൾ ആഞ്ഞൊക്കെ കുലുങ്ങിയിട്ടല്ലേ അതിൻ്റെ ആ മണ്ടയിലൊന്നും ഒരു ഇല വീഴണമെങ്കിൽ അല്ലേ എത്രമാത്രം ആഞ്ഞ് നമ്മൾ തള്ളണം. ഒരു പാറ നമുക്ക് പൊക്കാൻ പറ്റണമെങ്കിൽ, ഒരു കല്ല് പൊക്കാൻ പറ്റണമെങ്കിൽ എത്ര പാടുണ്ട്, പ്രയാസമുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയ സൃഷ്ടിയായ, വലിപ്പമുള്ള സൃഷ്ടിയായ അർശിനെ കുലുക്കാൻ ചില വാക്കുകൾ പറഞ്ഞാൽ മതി. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഒരുപാടുണ്ട് പറയാൻ. അള്ളാഹുവിൻ്റെ അർശുമായി ബന്ധപ്പെട്ട് മറ്റൊരവസരത്തിൽ വിശദമായി നമുക്ക് പറയാം. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇസ്മാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. മഹത്തുക്കളായ മലക്കുകൾ എപ്പോഴും പറയുന്ന ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ പേരാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങുന്ന അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്, പേരാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ഏതാവശ്യവും അള്ളാഹു തആല നിറവേറ്റിത്തരുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്. അള്ളാഹുവിന് 1,24,000-ൽ പരം വരുന്ന പേരുകളുണ്ട്. മറ്റൊരഭിപ്രായത്തിൽ 1000-ഓളം പേരുകളുണ്ട്. മറ്റൊരഭിപ്രായത്തിൽ 101 പേരുണ്ട്. നമ്മുടെ മുന്നിലുള്ളത് അള്ളാഹുവിൻ്റെ 99 പേരുകളാണ്. അല്ല, 99 പേര് നമ്മൾ അള്ളാഹുവിൻ്റെ 99 പേര് പറയാറുള്ളവരാണ്, കേൾക്കാറുള്ളവരാണ്, പഠിച്ചവരാണ്, നമ്മൾ അതനുസരിച്ച് ദുആ ചെയ്യുന്നവരാണ്, അത് പറഞ്ഞിട്ട് ദ്വാരക്കുന്നവരാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കേട്ടോ, അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന അത് ശ്രേഷ്ഠമായ അള്ളാഹുവിൻ്റെ ഇസ്മ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. അല്ലേ, കേൾക്കുമ്പോൾ തന്നെ ഒരു ഗാംഭീര്യമുണ്ട് അല്ലേ? ആ ഇസ്മ അള്ളാഹുവിൻ്റെ ഇസ്മാണ്, അള്ളാഹുവിൻ്റെ പേരുകളാണ്. ആ പേരുകളെല്ലാം 2-3 പേരുകൾ ചേർത്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നൊരു ദുആയാണിത്. ഒന്നുകൂടെ പറയാം, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. രാജാതിരാജനായ അള്ളാഹുവിൻ്റെ അർശും ലൗഹും കലമും സ്വർഗവും നരകവും മലക്കുകളും ജിന്നുകളും അള്ളാഹുവെ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബേ അള്ളാഹുവേ എന്നർത്ഥം വരുന്ന ആ വലിയ ഒരു ഇസ്മ അല്ലെ, എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, സംഹരിക്കുന്ന, സംരക്ഷിക്കുന്ന റബ്ബേ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഈ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു സമയത്ത്, രാത്രിയോ പകലോ ഏതെങ്കിലും ഒരു സമയത്ത് 15 പ്രാവശ്യം പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ദുആരക്കുകയാണെങ്കിൽ അർശ് കുലുങ്ങുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ എന്താണോ ആവശ്യം നമ്മൾ പറയുന്നത് അത് ഖൈറാണെങ്കിൽ അള്ളാഹു നമുക്ക് അടുപ്പിച്ച് നൽകുമെന്നാണ്. 15 പ്രാവശ്യം ഒരു ദിവസം. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇനി മറ്റൊരു ഇസ്മ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നു. ഈ ഇസ്മ എപ്പോഴാണ് പറയേണ്ടത്? ദുആ ചെയ്യുന്നതിന് മുമ്പ് 17 വട്ടം, 17 പ്രാവശ്യം ദുആ അരക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. കച്ചവടം, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, നമ്മുടെ മക്കളുടെ പഠനം, നമ്മുടെ മക്കളുടെ ഇൻ്റർവ്യൂ, ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഈ കൈ, വലത്തെ കൈയിൻ്റെ പള്ളഭാഗം, ഉൾഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് 5 പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മ പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയ, കച്ചവടത്തിനാവട്ടെ, ബിസിനസ്സിനാവട്ടെ, മറ്റു ജോലിക്കാവട്ടെ, ഇൻ്റർവ്യൂവിനാവട്ടെ, പഠനത്തിനാവട്ടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഈ വിരൽ വെച്ചിട്ട് അല്ലേ, 5 വിരലാണ്, 5 പ്രാവശ്യം പറയുക. ഏതാണ് ആ ഇസ്മ? വിചാരിച്ച ജോലി അത് ഖൈറായി കിട്ടാൻ, വിചാരിച്ച ഒരു കല്യാണ ആലോചന അത് നമുക്ക് ഖൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പ്രാവർത്തികമാക്കാം. ഏതാണ് ആ ഇസ്മ? ഏതാണ് അള്ളാഹുവിൻ്റെ ആ പേര്? യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. ഏതാണ് ഇസ്മ? യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. സമ്പത്തുടയവനായ റബ്ബേ, സമ്പന്നനായ അല്ലാഹ്, അല്ലേ? അള്ളാഹുലേക്കാണ് എല്ലാവരും സമ്പത്തും അതുപോലെ കച്ചവടവും. എന്ത് പ്രയാസമുണ്ടെങ്കിലും അള്ളാഹിനോട് പറയും, എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹിനോട് പറയും. അള്ളാഹു ആരോടും പറയാനില്ല, പടച്ചവൻ ആരോടും പറയേണ്ട കാര്യമില്ല. പടച്ചവനോടാണ് എല്ലാവരും പറയുന്നത്, അള്ളാഹു താലക്ക് ആരോടും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്, ഇതെപ്പോഴാണ്? 17 വട്ടം ദുആക്ക് മുമ്പ് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ കച്ചവടത്തിൽ ബിസിനസ്സിനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഈ വലത് കൈ നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് 5 പ്രാവശ്യം പറഞ്ഞിട്ട് ഇറങ്ങുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ 2 ഇസ്മുകളും അള്ളാഹുവിൻ്റെ 2 പേരുകളും ഒരു 11 വട്ടം വീതം നമുക്ക് ഇൻഷാ അല്ലാഹ് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ഒന്നാമത്തേത് യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്.
യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ അടുത്ത ഇസ്മ നമുക്കൊന്ന് പറഞ്ഞാലോ? അല്ലെ, എല്ലാവരും ഒന്നിച്ച് പറയും, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞോളി. ബിസ്മില്ലാ. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. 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 അൽഹംദുലില്ലാഹ്. നമ്മുടെ ഈ രണ്ട് ഇസ്മുകളും പറഞ്ഞത് അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ദിക്റുകളുടെ നേതാവ്, അഫ്ളലു ദിക്ർ, ദിക്റുകൾ മനുഷ്യൻ ചൊല്ലുന്ന ദിക്റുകളുടെ തസ്ബീഹുകളുടെ രാജാവാണ്, നേതാവാണ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ സ്ഥിരമായി പറയേണ്ട ഒരു ദിക്റാണ്. അതേതാ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാനും എനിക്ക് മുമ്പ് കടന്നുപോയ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ അതിപ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു വാക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ലെന്നാണ്. ഏതാണ് ആ വാക്ക്? നമുക്കൊന്നിച്ച് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറയും. ഈ ദിക്ർ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം മുറാദുകളുണ്ടോ അള്ളാഹു അത് ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബിയെ നമ്മൾ കാണാൻ കൊതിക്കുകയാണ്. എത്രയോ ആളുകൾ ഇപ്പോൾ ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന എത്രയോ ഉമ്മമാർ നബി തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആ സൗഭാഗ്യം തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ഫോട്ടോ ഇല്ല അല്ലേ, നബി തങ്ങളുടെ ഒരു ഫോട്ടോ ഇല്ല, ഒരു രേഖാചിത്രമില്ല, ഒന്നുമില്ലാതെ ലോകത്ത് വരുന്ന 200 കോടി മുസൽമാൻ അവരൊക്കെ അവരിങ്ങനെ മനസ്സിലിട്ടിങ്ങനെ വലിയ ആദരവും ബഹുമാനവും കൊടുക്കുകയാണ്. ഓരോ ദിവസവും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. ഓരോ ദിവസം നബിതങ്ങളുടെ ജീവിതം പഠിച്ച് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പം ഇൻഷാ അല്ലാഹ് മുത്തായ റസൂലിനെ സ്വപ്നം കാണാൻ നിരവധി സ്വലാത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു തആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് മുത്തായ റസൂലിനെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ തൗഫീക്ക് അള്ളാഹു തരുമാറാവട്ടെ. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ദുആകളുണ്ട്. ദുആകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദുആ അത് ഖുർആനിലെ ദുആയാണ്. റബ്ബന എന്ന് തുടങ്ങുന്ന ഖുർആനിൽ ഒരുപാട് ദുആയുണ്ട്. അല്ലാഹുമ്മ എന്ന് തുടങ്ങുന്ന ഖുർആനിലെ ഒരുപാട് ദുആയുണ്ട്. അതുപോലെ റബ്ബി എന്ന് തുടങ്ങുന്ന ഒരുപാട് ദുആകൾ ഖുർആനിലുണ്ട്. ഇതെല്ലാം വളരെ ശ്രേഷ്ഠതയുള്ള ദുആകളാണ്. ഏകദേശം റബ്ബന എന്ന് തുടങ്ങി ഖുർആനിൽ 40-ലധികം ദുആകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇൻഷാ അല്ലാ എല്ലാ ദുആയും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ സ്ഥിരമായി റബ്ബന റബ്ബന എന്ന് തുടങ്ങുന്ന വാക്കുകൊണ്ട് ഒരുപാട് ദുആ ചെയ്യാറുണ്ട്.
നമുക്ക് ആ ദുആയിൽ ചിലത് ഇൻഷാ അല്ലാഹ് നമുക്കൊന്നിച്ച് ദ്വാരക്കാം. അള്ളാഹു താല നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ, നമ്മുടെ മജ്ലിസിനെ അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. എല്ലാവരും പറഞ്ഞോളി. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. അല്ലേ, ചെയ്തു പോയ തെറ്റുകൾ, അബദ്ധങ്ങൾ അത് അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് അല്ലേ, ഞങ്ങളുടെ നഫ്സിനോട്, അള്ളാഹു ശരീരത്തോട് അത് ഇസ്രാഫ് കാണിച്ചു, ഒരുപാട് തെറ്റുകൾ, അമിതവ്യയം കാണിച്ചു, റബ്ബെ എല്ലാം നീ പുറത്തു തരണേ എന്ന് ഏകദേശം അർത്ഥം വരുന്ന ആ ഒരു അതിശ്രേഷ്ഠമായ ദുആ നമുക്ക് പറയാം. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. അൽഹംദുലില്ലാ, നമ്മൾ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ട്, തസ്ബീഹുകൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. നിരവധി ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആ വസിയത്ത് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദ്വാരക്കുന്നു. പ്രത്യേകം ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകം ദ്വാരക്കണേ ഉസ്താദേ എന്ന് നിരവധി പേര് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം. അള്ളാഹു നമ്മുടെ ദുആ, നമ്മുടെ സദസ്സ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്ത് ഖൈറായ നിലയിൽ നടത്തി തരുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമീനായ അല്ലാഹ്, രാജാതിരാജനായ റഹ്മാനേ, കരുണയുള്ള റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, തസ്ബീഹുകൾ ചൊല്ലിയിട്ടുണ്ട്, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളൊക്കെ മനുഷ്യരാണ്, ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, തെറ്റുകൾ പറ്റിയവരാണ്, എല്ലാം ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ഒറ്റക്കും കൂട്ടായും ചെയ്ത മുഴുവൻ അബദ്ധങ്ങളും അല്ലാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ റഹ്മാനെ. ഇത് ഞങ്ങളുടെ തൗബയാണ്, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ തെറ്റുകൾ നീ മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ഉമ്മമാര്, ഞങ്ങളുടെ വാപ്പമാര്, ഞങ്ങളുടെ ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, മരുമക്കള്, പേരക്കുട്ടികള്, കുടുംബാദികളിൽ പലരും ഖബറിലാണ്. അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹു, അവരുടെ ഖബറിടം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളൊക്കെ മരിക്കാനുള്ളവരാണ്. ഞങ്ങളും ഖബറിലേക്ക് ചെല്ലുന്ന സമയത്ത് വിശുദ്ധമായ ഖുർആനും അതുപോലെ ഞങ്ങളിപ്പോൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും എല്ലാം ഞങ്ങൾക്ക് അല്ലാഹുവേ ഖബർ ശിക്ഷ ഒഴിവാക്കി തരുന്ന അമലുകളാക്കി നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പങ്കെടുക്കുന്ന മജ്ലിസാണ് റഹ്മാനെ. ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞതിലും മോദിയിലും എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കി ഞങ്ങളിൽ നിന്നും കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ മുഅ്മിനീങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. നിന്റെ ഇബാദുക സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. സ്വർഗത്തിന്റെ അവകാശികളെ ഞങ്ങളെ നീ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. നാളെ ഹൗദുൽ കൗസർ കിട്ടുന്ന, അത് കുടിക്കാൻ ഭാഗ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, അർശിന്റെ തണൽ തരണേ അല്ലാ. മഹ്ശറയുടെ ആഖിറത്തിന്റെ എല്ലാ മുസീബത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനെ. വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സദസ്സിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ ഒരുപാട് പേര് ഒരുപാട് വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
നിരവധി പേര് ഞങ്ങളുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും കമന്റായി രേഖപ്പെടുത്തുന്നു ഒരുപാട് ദുആ വസിയത്ത്, അല്ലാതെ നേരിട്ട് കണ്ടു പറയുന്നു. അള്ളാഹുവേ, എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും നീ മാറ്റിക്കൊടുക്ക റബ്ബേ. അവരുടെ മനസ്സറിയുന്ന നാഥ അള്ളാഹുവേ, പടച്ചവനെ, വഹാബായ അല്ലാ, റസാഖായ അല്ലാ, ജബ്ബാറായ റഹ്മാനെ, മജീദായ അല്ലാ, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് രോഗങ്ങളുണ്ട്, എല്ലാം നീ മാറ്റി സുഖവും എല്ലാവിധത്തിലുള്ള സമാധാനവും റാഹത്തും തരണേ അല്ലാ. ഓരോ ദിവസവും ഞങ്ങൾ പങ്കെടുക്കുന്ന ഈ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ. മാരകമായ അസുഖങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ, കിഡ്നിക്ക് പ്രോബ്ലം പോലെ, കരളിന് പ്രശ്നം പോലെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. വീട് പണി നടക്കുന്നവരുണ്ട്, എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ഖൈറായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പ്രവാസികളായി നിരവധി പേര് ദുആ പറഞ്ഞു. അവരുടെ ജോലികളിൽ, അവരുടെ ശമ്പളത്തിൽ, അവരുടെ പൈസയിൽ, അവരുടെ കുടുംബത്തിൽ എല്ലാത്തിലും നീ ബറക്കത്ത് നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസ് കണ്ടിട്ട് ഒരുപാട് പേര് സന്തോഷം അറിയിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിരവധി പേരുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരണയല്ല, കടങ്ങൾ മാറ്റിത്തരണയല്ല, കടങ്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. അവരുടെ ഉന്നതമായ പഠനം അള്ളാഹുവെ നീ റാഹത്തിലാക്കണേ അല്ലാ. എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നവരുണ്ട്, CMAക്ക് പഠിക്കുന്നവരുണ്ട്, അത് മറ്റ് ഡിഗ്രി പോലെ മറ്റ് ചെറിയ ക്ലാസ്സുകൾ, എല്ലാ മക്കളുടെയും പരീക്ഷകൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നല്ല രൂപത്തിൽ പഠിച്ച് പാസ്സാവാൻ അവരുടെ ഭാവി നീ ഖൈറിലാക്കണേ അല്ലാ. മക്കളുടെ ഉയർച്ചയും വളർച്ചയും കണ്ട് സന്തോഷിക്കുന്ന നല്ല മാതാപിതാക്കളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ വർഷം ഹജ്ജ് ചെയ്ത മുഴുവൻ ഹാജിമാരുടെ ഹജ്ജും നീ സ്വീകരിക്കണേ അല്ലാ, ഉംറ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്കും താമസിയാതെ ഹജ്ജും ഉംറയും സിയാറത്തും മഖബൂലും മബ്റൂറുമായി ചെയ്യാനുള്ള അവസരം തരണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ പല ആളുകളും ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അള്ളാഹുവേ, പടച്ചവനെ, അവരുടെ രോഗങ്ങളെല്ലാം നീ വേഗത്തിൽ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങളും നീ ശിഫയാക്കി തരണേ റഹ്മാനെ. ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ റഹ്മാനെ. ഇന്ത്യൻ മുസൽമാനും ഫലസ്തീനിലെ മുസൽമാനും നീ എല്ലാവിധ ഖൈറും കൊടുക്കണേ അല്ലാ. അള്ളാഹു എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ.
പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ അവസാന സമയങ്ങളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധമായ ഉദ്ഹിയ്യ അറുത്തവരുണ്ട്, അറഫ നോമ്പ് പിടിച്ചവരുണ്ട്. അള്ളാഹുവെ, പെരുന്നാൾ ദിനത്തിൽ ഒരുപാട് ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹും ഒക്കെ ചൊല്ലിയവരാണ് ഞങ്ങൾ. ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ ഒരു ഹിജറ വർഷം വിട പറഞ്ഞ് മറ്റൊരു ഹിജറ വർഷം ഞങ്ങളിലേക്ക് വരികയാണ്. മുഹറം മാസം വരികയാണ്. റബ്ബേ, പുതുവത്സരം പുതുവർഷത്തെ നല്ല രൂപത്തിൽ സ്വീകരിക്കാനും കഴിഞ്ഞുപോകുന്ന ഈ വർഷത്തിൽ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ കബൂലാക്കണേ അല്ലാ. അതിന് നീ തൗഫീഖ് തരണേ റഹ്മാനേ. അള്ളാഹുവെ പടച്ചവനെ, ലോക മുസൽമാന് നീ ഇസ്സത്ത് നൽകണയല്ലാ. ഫലസ്തീനിലെ മുസൽമാന് നീ എല്ലാവിധ ഖൈറും കൊടുക്കണയല്ലാ. ഇന്ത്യൻ മുസൽമാന് നീ എല്ലാവിധ സമാധാനവും തരണേ റഹ്മാനേ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ. ഇതുപോലെ നാളെ മജ്‌ലിസ് ഉണ്ടാകും. കഴിയുന്ന എല്ലാവരും പങ്കെടുക്കുക. ഈ മജ്‌ലിസിന്റെ ലിങ്കുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ ദുആയും നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.